സ്വാമിയേ ശരണമയ്യപ്പ. പരശുരാമൻ സഹ്യന്റെ മടിത്തട്ടിൽ അഞ്ച് ശാസ്താക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു. പഞ്ചശാസ്താക്ഷേത്രങ്ങളായ ശബരിമല, അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, അദൃശ്യശാസ്താവായി കാന്തമലയിലും. ശബരിമല കഴിഞ്ഞാൽ പതിനെട്ടാം പടിയോടുകൂടി ശിലാവിഗ്രഹത്തിൽ കുടികൊള്ളുന്ന ശാസ്താവാണ് അച്ചൻകോവിലിൽ. പൂർണ്ണ പുഷ്കല എന്നീ സങ്കല്പത്തിൽ വിദ്യാലക്ഷ്മിയും ധനലക്ഷ്മിയും കൂടെയുള്ള വിഷസംഹാരമൂർത്തിയായി ഗൃഹസ്ഥാശ്രമം എന്ന ഭാവത്തിൽ ഏതു കൊടിയ വിഷസ്പർശവും ഏറ്റലും തീർത്ഥവും പ്രസാദവും കൊണ്ട് രക്ഷ നൽകുന്ന അച്ചൻകോവിലിൽ ആണ്ടവൻ. മണ്ഡല മഹോത്സവം പത്ത് ദിവസം ആണെങ്കിലും ഇക്കൊല്ലം മുതൽ ചരിത്രത്തിൽ ആദ്യമായി അച്ചൻകോവിലിന് പതിനൊന്ന് ഉത്സവം. തിരുവാഭരണ മടക്കയാത്ര പതിനെട്ട് ഉപക്ഷേത്രങ്ങളും ചുറ്റി അച്ചൻകോവിൽ മുതൽ കോടമല, കൂട്ടുമുക്ക്, കോട്ടക്കയം, മഹാദേവർമൺ, കറവൂർ, പുന്നല, പത്തനാപുരം, നെല്ലിപ്പള്ളി വഴി പുനലൂർ കൃഷ്ണൻ കോവിലിൽ എത്തിച്ചേരും. പതിനെട്ട് മലകളുടെയും നാഥൻ, പതിനെട്ട് ക്ഷേത്രങ്ങളുടെ ആദരവോടെ തിരുവാഭരണ മടക്കയാത്ര. സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പ അയ്യപ്പാദം തൃപ്പാദം തൊഴുതപ്പോ തൊഴുതപ്പോ പനിനീരൊഴുകി പനിനീരൊഴുകി പാവനയായി പമ്പ നദി പമ്പ. അയ്യപ്പ അയ്യപ്പാക്കൽ വീണ തൊഴുമെന്നിൽ തൊഴുമെന്നിൽ അതുപോലവിടുന്നേ ഗണമേ ഗണമേ അനുകമ്പ അനുകമ്പ. നോവേറുന്നോരേറുന്നോരൻ ചാരെ വന്നാൽ മാരെ വന്നാൽ ശാന്തി സൂര്യോദ്യാനമായി ശാശ്വതം ശാശ്വതം. അയ്യപ്പ അയ്യപ്പാദം തൃപ്പാദം തൊഴുതപ്പോ തൊഴുതപ്പോ പനിനീരൊഴുകി പനിനീരൊഴുകി പാവനയായി പമ്പ നദി പമ്പ.
കണ്ടാലും കൊതി തീരാലും കൊതി തീരാ കലാവണ്യം കലാവണ്യം കെട്ടുമെടുത്തു വരുന്ന മനസ്സ് വരുന്ന മനസ്വാരിചി കൊണ്ടാലും കൈ കൊണ്ടാലും കൈ കൊണ്ടാലും ലക്ഷങ്ങൾ ലക്ഷങ്ങൾ നീന്തിരുമെയിൽ ചാത്തി കോമള കോമള നേരിൻ നേരി പടി പടി കേറി വാനിൻ വാനിനുകൾ കേറാ കേറാ തുണയാകുമോ തുണയാകുമോ ശബരി ശബരി. അയ്യപ്പ അയ്യപ്പാദം തൃപ്പാദം തൊഴുതപ്പോ തൊഴുതപ്പോ പനിനീരൊഴുകി പനിനീരൊഴുകി പാവനയായി പമ്പ പമ്പ. കേട്ടാലും മതിയാലും മതിയാവാതൊരു മഹാ മഹാത്മ്യം മണ്ഡലമാസ മണ്ഡലമാസ പുലരികൾ വീതി വന്നാലും കൈ വന്നാലും കൈ വന്നാലും മോക്ഷ സാന്ത്വന മോക്ഷങ്ങൾ നാളികേരമുടച്ചു ജപിക്ക ഹരിവരാസനം ഹരിവരാസനം.